ഹായ് ഫ്രണ്ട്സ്, വർബ ബാങ്കിൻ്റെ SiDi account ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആപ്ലിക്കേഷനിലൂടെ സർവീസ് ചാർജ് ഇല്ലാതെ നാട്ടിലേക്ക് ക്യാഷ് അയക്കാനായിട്ട് പറ്റും. ഇതിന് മുന്നേ ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ വീണ്ടും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് നമുക്ക് സർവീസ് ചാർജ് ഇല്ലാതെ നാട്ടിലേക്ക് ക്യാഷ് അയക്കുക എന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ അത്തരത്തിൽ നാട്ടിലേക്ക് എങ്ങനെയാണ് സർവീസ് ചാർജ് ഇല്ലാതെ ക്യാഷ് അയക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. ശ്രദ്ധിക്കുക, നിങ്ങൾ മറ്റുള്ള ബാങ്കുകളിലൊക്കെ താരതമ്യം ചെയ്തിട്ട് ഓക്കെ ആണ്, കുറവാണ് എന്നുണ്ടെങ്കിൽ മാത്രം ഇതിൽ അയക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വലിയ എമൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഒരു 50 കേടിക്കൊക്കെ മുകളിലുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുനിന്നുള്ള ബാങ്കിൽ നിന്ന് അയക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. നമ്മൾ അത്യാവശ്യങ്ങൾക്ക് ഒരു 5000 10,000 അല്ലെങ്കിൽ അത്ര ചെറിയ എമൗണ്ടുകളൊക്കെ അയക്കുന്ന സമയത്ത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. നമുക്ക് നമ്മളുടെ ബാങ്കിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഈ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചാർജ് ഇല്ലാതെ അല്ലെങ്കിൽ സർവീസ് ചാർജ് ഇല്ലാതെ നമുക്ക് നാട്ടിലേക്ക് പൈസ അയക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ബെനിഫിഷ്യറി ആഡ് ചെയ്യുക, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്ത ബെനിഫിഷ്യറിക്ക് ക്യാഷ് ഇവിടെ നിന്നും ഫ്രീ ആയിട്ട് അയക്കുക എന്നതിനെ കുറിച്ചാണ് വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് ഇന്ത്യയിലേക്ക് സർവീസ് ചാർജ് ഇല്ലാതെ ക്യാഷ് അയക്കാനായിട്ട് നമ്മൾ SiDi application open ചെയ്യാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ താഴെ കാണുന്ന ഹോം ട്രാൻസ്ഫർ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻസ് ഉണ്ടല്ലോ, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ SiDi to SiDi account to SiDi account, അതുപോലെ തന്നെ സൂപ്പർ ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. താഴെ വെസ്റ്റേൺ യൂണിയൻ എന്നുള്ള അതിൽ ഈ നടുവിലായിട്ടുള്ള സൂപ്പർ ട്രാൻസ്ഫറിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വീണ്ടും ഈ ഒരു സൂപ്പർ ട്രാൻസ്ഫർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ബെനിഫിഷ്യറി ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ അയക്കുന്ന അക്കൗണ്ട് നമ്പർ ആദ്യം നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്ത് വെക്കണം. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പേര് ഇവിടെ കാണിക്കും, അതിൽ സെലക്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമുക്കിവിടെ ഒരാളെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പ്ലസ് ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളോട് കൺട്രി ചോദിക്കും. അപ്പോൾ നമ്മൾ കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് നെയിം ചോദിക്കും, അത് കൊടുക്കുക. അതിനുശേഷം മിഡിൽ നെയിം ചോദിക്കും, ശേഷം അത് കൊടുക്കുക. ശേഷം നിങ്ങളോട് ലാസ്റ്റ് നെയിം ചോദിക്കും, അപ്പോൾ അതും നിങ്ങൾ അവിടെ അടിച്ചു കൊടുക്കുക. ഞാനിവിടെ മിഡിൽ നെയിമിൽ എന്താണോ കൊടുത്തത് അതന്നെ ലാസ്റ്റ് നെയിമായിട്ടും കൊടുക്കുന്നത്. നെക്സ്റ്റ് അടിക്കുക. ശേഷം നാഷണാലിറ്റി സെലക്ട് ചെയ്യുക. വീണ്ടും നമ്മൾ അയക്കുന്ന ആളുടെ നാഷണാലിറ്റിയാണ് ചോദിക്കുന്നത്, അത് വീണ്ടും നമ്മൾ ഇന്ത്യ എന്ന് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ബ്രാഞ്ച് കോഡ്, അതായത് നമ്മുടെ നാട്ടിലെ ബാങ്കിൻ്റെ IFSC code അടിച്ചു കൊടുക്കുക. ഇങ്ങനെ അടിച്ചു കൊടുത്തതിന് ശേഷം ചിലപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ഓപ്ഷൻ കിട്ടൂല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ബാക്കിലുള്ള നമ്മൾ അക്കൗണ്ട് നമ്പർ കൊടുത്ത അതേ ഓപ്ഷനിലേക്ക് ഒന്ന് തിരിച്ചു വന്നിട്ട് ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കുക കീപാഡിൽ. അപ്പോൾ നമുക്ക് അടുത്ത ഓപ്ഷനായിട്ട് കിട്ടും. അപ്പോൾ എൻ്റർ കോൺടാക്ട് നമ്പറാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ നമ്പർ കൊടുക്കുക, നിങ്ങളെ സ്വന്തം നമ്പർ കൊടുത്താലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ കൂടെ അടിച്ചു കൊടുക്കുക. ശേഷം നെക്സ്റ്റ് അടിക്കുക. പിന്നെ നമ്മൾ അഡ്രസ്സ് കൊടുക്കുക, നിങ്ങളെ നാട്ടിലെ ആ ഒരു അഡ്രസ്സ് അടിച്ചു കൊടുക്കുക.
സിറ്റി അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പോസ്റ്റൽ കോഡ് കൊടുക്കുക. ശേഷം ഒരു ഇമെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക ഇവിടെ. ശേഷം ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. നിങ്ങൾ എന്തെങ്കിലും ആളെ തിരിച്ചറിയാനുള്ള എന്തെങ്കിലും അടയാളം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ജസ്റ്റ് പേരെന്നെയാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് അടിക്കുക. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. OTP അടിച്ചു കൊടുത്ത് താഴെ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബെനിഫിഷ്യറി ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി ഡണ്ണ് കൊടുക്കുക. ഇനി നമ്മളുടെ ആ ഒരു അയക്കുന്ന ആ ഒരു ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കാണിക്കുന്നുണ്ട് ബെനിഫിഷ്യറി. ആ ബെനിഫിഷ്യറി നമ്മൾ സെലക്ട് ചെയ്യുക. ശേഷം ഈ ഒരു ATMൻ്റെ ചിഹ്നം കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴെ നമ്മളുടെ എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ 3000 ഇന്ത്യൻ റുപ്പീസാണ് ഏറ്റവും മിനിമം ആയിട്ട് അയക്കാൻ പറ്റുക. മാക്സിമം നമുക്ക് ഒരു ദിവസം 500 ദിനാർ വരെ നമുക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് 3000 റുപ്പീസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കാൽക്കുലേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര അയക്കട്ടോ, ഞാൻ 3000 ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് അടിച്ചു കൊടുത്തതാണ്. നിങ്ങൾക്ക് അതിൽ കൂടുതലൊക്കെ അയക്കാം. ഏറ്റവും ചെറിയ എമൗണ്ട് നമുക്ക് 3000 അയക്കാൻ സാധിക്കുക. അപ്പോൾ ഞാനിവിടെ 3000 അടിച്ചു കൊടുത്തു. അപ്പോൾ 3000-നുള്ള ഇവിടെ റേറ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ 3000-ന് ഇവിടെ 11 ദിനാറും 811 ഫിൽസാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ട്രാൻസ്ഫർ ഫീ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫ്രീ എന്ന് കാണിച്ചിട്ടുണ്ട്. ടോട്ടൽ KD 11 dinar 811 fils. അപ്പോൾ ഇനി നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു റീസൺ കാണിക്കണം, പർപ്പസ് ഓഫ് ട്രാൻസ്ഫർ. നമ്മൾ സാധാരണ ബാങ്കിലേക്ക് കാണിക്കുന്നത് പോലെ. അപ്പോൾ ഞാനിവിടെ ഫാമിലി മെയിൻ്റനൻസ് സെലക്ട് ചെയ്തു. പിന്നെ നമുക്കൊരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം. അത് നമുക്കറിയാൻ വേണ്ടി നമ്മൾ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ എടുക്കുമ്പോൾ എന്തിനാണ് ഈ ക്യാഷ് അയച്ചു എന്ന് അറിയാൻ വേണ്ടി നമുക്ക് അനുയോജ്യമായി നിങ്ങൾക്ക് എന്താണോ ഒരു ഡിസ്ക്രിപ്ഷൻ അവിടെ കൊടുക്കുക. ഞാനിവിടെ ട്രാൻസ്ഫർ ഓൺ അക്കൗണ്ട് എന്ന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണെങ്കിലും കൊടുക്കാം കേട്ടോ. ശേഷം ടിക്ക് കൊടുക്കുക, I accept കൊടുക്കുക. ശേഷം താഴെയുള്ള നെക്സ്റ്റ് കൊടുക്കുക. ശേഷം നമ്മളുടെ ആപ്പിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പാസ്വേഡും കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ക്യാഷ് ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ഫർ ആവും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ക്യാഷ് ഇവിടെ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. Your transfer Fahad Palliyaril is under processing. ഇവിടെ പ്രോസസ്സിംഗ് എന്നാണ് കാണിക്കുക. പക്ഷേ നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോകും. അതുപോലെ തന്നെ സഡൻലി നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവും. പക്ഷേ ചില ആളുകൾക്ക് ചില സമയങ്ങളിലൊക്കെ ക്യാഷ് ക്രെഡിറ്റ് ആവാത്ത ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ബാങ്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം 3 ദിവസത്തിനുള്ളിൽ അവരത് ക്ലിയർ ചെയ്ത് തരും. ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്നും ആ ഒരു എമൗണ്ട് കട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ഇന്ത്യയിലേക്ക് ട്രാൻസ്ഫർ ചാർജ് ഇല്ലാതെ നമ്മളുടെ വർബ ബാങ്കിൽ നിന്നും ക്യാഷ് അയക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.